നാടൻ രുചികളുടെ കൂട്ടുമായി ഒരു പലഹാര തെരുവ്. നാവിൽ വെള്ളമൂറുന്ന നെയ്യപ്പത്തിന്റെയും തിളച്ച എണ്ണയിൽ കിടന്ന് മൊരിയുന്ന മുറുക്കിന്റെയും വാസന നിറഞ്ഞു നിൽക്കുന്ന തെരുവിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. pallichal പുന്നമൂടിനും വെടിവെച്ചാൻ കോവിലിനും മധ്യയാണ് ഈ തെരുവുള്ളത്. പരമ്പരാഗതമായ പലഹാരങ്ങൾ ചൂടാറും മുൻപ് ഇവിടെ നിന്ന് ലഭിക്കുന്നു. തെരുവിലെ അൻപതോളം കുടുംബങ്ങളാണ് ഇവിടെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്. അരനൂറ്റാണ്ടിലേറെയായി ഇവിടുത്തെ രുചിക്കൂട്ട് മലയാളികളുടെ നാവിലുണ്ട്. വിവാഹ ദിനം മുതൽ വിവിധ ചടങ്ങുകൾക്ക് ഒഴിച്ചുകൂട്ടാനാവാത്തതാണ് ഇവിടുത്തെ മുറുക്കും മറ്റ് പലഹാരങ്ങളും. വിവാഹ ദിനത്തിൽ മറുവീട് കാണൽ ചടങ്ങ് മുതൽ ഒരു പെൺകുട്ടി ഗർഭിണിയായാൽ അതിന്റെ ഏഴാം മാസം അല്ലെങ്കിൽ ഒൻപതാം മാസം അറിയിപ്പ് ചടങ്ങ് വരെ ആവശ്യങ്ങൾക്ക് മുറുക്കും പലഹാരങ്ങളും ഇവിടെ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും. മാസങ്ങളുടെ എണ്ണം അനുസരിച്ച് പലഹാരങ്ങളുടെ എണ്ണവും വർദ്ധിക്കുന്നു.
മുപ്പത്തിരണ്ട് വർഷമായി തുടങ്ങിയിട്ട്. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷം വരെ, ഇരുപത് വർഷത്തിൽ കൂടുതൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക്. ആ രണ്ട് പേര് ജോലിക്കാരുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പത്ത് എട്ട് വർഷം വരെ മോള്, മരുമോനും മോളുമായിട്ട് ചെയ്തു. അപ്പോൾ അവർ മാറി, ഇപ്പം മൂത്ത മോനും മരുമോളുമാണ്.
ഇപ്പോൾ ശരിക്ക് കസ്റ്റമർ നമുക്ക് ഉണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ നിന്നല്ല, പുറത്തുള്ള ആൾക്കാരും പുറത്ത് കൊണ്ടുപോകാനും പിന്നെ വിവാഹ ആവശ്യത്തിനുള്ളത്, പ്രസവത്തിനുള്ളത്, അഞ്ചാം മാസമുള്ളത് എല്ലാം ഇവിടെ വന്ന് വാങ്ങും. എല്ലാ ഏരിയയിലുള്ളതും ഈ ഏരിയയിലാണ് വരുന്നത്.
murukku കൂടാതെ ഇവിടുത്തെ പ്രധാന പലഹാരമാണ് മുന്തിരിക്കൊത്തും അച്ചപ്പവും. അരിമാവ്, ഉഴുന്ന്, എള്ള്, ഓമം, ജീരകം തുടങ്ങിയവ ചേർത്താണ് മുറുക്കുണ്ടാക്കുന്നത്. യാതൊരുവിധ നിറങ്ങളും ചേർക്കാറില്ല. മാധുര്യമേറിയ മുന്തിരിക്കൊത്തിൽ അരിപ്പൊടിക്കൊപ്പം പയറും ശർക്കരയുമാണ് ചേർക്കുന്നത്. ഇവ കൂടാതെ neyyappam, പക്കാവട, മധുരസേവ തുടങ്ങി എരിവും മധുരവുമുള്ള പതിനഞ്ചോളം പലഹാരങ്ങൾ ഓർഡർ അനുസരിച്ച് ഇവർ നിർമ്മിച്ചു കൊടുക്കും. ഏഴ് പിരി, അഞ്ച് പിരി തുടങ്ങിയ അളവിലാണ് murukku നിർമ്മാണം. ഇതിനൊപ്പം മുള്ളുമുറുക്കും ഇവിടെ ലഭിക്കും. നല്ല കൈവഴക്കം വേണ്ടിവരുന്ന ജോലിയാണ് murukku ചുറ്റ്.
ബേക്കറികളിൽ ഇഷ്ടംപോലെ വന്ന് ചോദിക്കുന്നുണ്ട് കൊടുക്കാനായിട്ട്. പക്ഷേ നമുക്ക് ബേക്കറി കൊടുക്കാനായിട്ട് മുതലാവില്ല. നമുക്ക് ഈ ഉഴുന്ന് സാ ഇതിൽ കലർപ്പില്ല. നമ്മൾ സാധാ വീട്ടിൽ ചെയ്യുന്ന അതേ സാധനം, പിന്നെ അരിയും ഉഴുന്നും അതിലുള്ള ചേരുവകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ബേക്കറികളിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇത്രയും പേരിരുന്ന് ചെയ്താലൊന്നും കൊടുക്കാൻ പറ്റില്ല. ആ അത് നല്ല ചിലവാണ്. അത് വന്ന് ചോദിക്കണുണ്ട്. പിന്നെ ആഴ്ചയ്ക്ക് തന്നെ ആയിരം പതിനായിരം ഇരുപതിനായിരം ഇങ്ങനെ വന്നവർ കവറിലടച്ചൊക്കെ കൊടുക്കണം. അപ്പോൾ നമുക്ക് അത്രയും ചെയ്തെടുക്കാനും ബുദ്ധിമുട്ടാണ്. വില കുറച്ച് കൊടുക്കണം, കവറിലടയ്ക്കണം.
പാരമ്പര്യ കൈത്തൊഴിൽ. അൻപത് വർഷത്തിലേറെയായി ഇവിടെ പലഹാരങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയിട്ട്. സ്ത്രീകളാണ് ഇവ ഉണ്ടാക്കുന്നത്. മുൻകാലങ്ങളിൽ പുലർച്ചെ മുതൽ തുടങ്ങിയിരുന്ന പലഹാര നിർമ്മാണം ഇപ്പോൾ ആവശ്യക്കാരുടെ ഓർഡർ അനുസരിച്ച് മാത്രമായി ചുരുങ്ങി. മെഷീൻ നിർമ്മിത പലഹാരങ്ങളും ബേക്കറികളും കൂടിയതോടെ ചില്ലറ വ്യാപാരം കുറയുന്നുവെന്ന് കച്ചവടക്കാർ പറയുന്നു. കൂടാതെ പുതുതലമുറ ഈ തൊഴിലിലേക്ക് വരുന്നില്ല. വലിയ മുറുക്കൊന്നിന് പതിനഞ്ച് രൂപയാണ്, ചെറുതിന് പത്ത് രൂപ. neyyappam പത്ത് രൂപയ്ക്ക്, മുന്തിരിക്കൊത്ത് ഏഴ് രൂപ. ഒരു കിലോ മാവിൽ നിന്നും പതിനഞ്ച് മുതൽ ഇരുപത് വരെ മുറുക്കുണ്ടാക്കാൻ കഴിയും. കുടുംബാംഗങ്ങൾക്ക് പുറമെ കൂലിക്ക് ആളുമുണ്ടാകും. ഇവർക്ക് മാവിന്റെ അളവനുസരിച്ചാകും കൂലി നൽകുന്നത്. പരമ്പരാഗത പലഹാര നിർമ്മാണ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് പലഹാര നിർമ്മാണ തൊഴിലാളിയായ ദീപ പറയുന്നു.